കോഴിക്കോട് ബീച്ചിൽ ഗുജറാത്തി സ്ട്രീറ്റിൽ ചരിത്ര വസ്തുക്കളുടെ ഒട്ടേറെ ശേഖരവുമായി ചരിത്ര വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും കൗതുകമുണർത്തുന്ന കളക്ഷൻസുമായി കോഴിക്കോട് നഗരത്തിൽ വർഷങ്ങളായി സൗഹൃദ വലയത്തിൻ്റെ ഇഷ്ടവും അവരുടെ ആദരവും ഏറ്റുവാങ്ങി നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബഷീർക്കയാണ് ഇന്ന് ഇൻഫോക്കസിൽ നമ്മോടൊപ്പമുള്ളത്. ബടേക്കണ്ടി ബഷീർ എന്നറിയപ്പെടുന്ന കോഴിക്കോട്ടുകാരുടെ ബഷീർക്കയെ ഇൻഫോക്കസിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. കോഴിക്കോട് ബീച്ചിൽ ഈ ഗുദാം ആർട്ട് കഫേ ആരംഭിച്ചിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 4 കൊല്ലം മുമ്പിട്ടാണ് ഇതിൻ്റെ കരട് രൂപകൾ ഞാൻ രൂപകൽപ്പന ചെയ്തത്. ഇത് തുടങ്ങിയിട്ട് ഒരു 3.5 കൊല്ലമായി. പക്ഷേ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 കൊല്ലം എടുത്തു. 1.5 കൊല്ലം മുമ്പിട്ടാണ് ഇത് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയത്. ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. പക്ഷേ ഇപ്പം അറ്റ്ലീസ്റ്റ് ഇവിടെ വന്ന് കാണാനും ഇവിടെ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പൊതുവെ ഇവിടെ സന്ദർശകരായി ആരൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് സ്റ്റുഡൻസുകളാണ്. Students in the sense architect, consultant ഇതൊക്കെ പഠിക്കുന്ന, എൻജിനീയറിങ് പഠിക്കുന്ന കുട്ടികളാണ് കൂടുതലും ഇവിടെ. പിന്നെ ഡിസൈനേഴ്സ്, ഡിസൈൻ എന്താ പറയുക, ആർട്ടിസ്റ്റുകൾ, കാര്യമായിട്ട് ഈ
ചരിത്ര വിദ്യാർത്ഥികൾ.
ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ചിത്രകലയിലുള്ള വിദ്യാർത്ഥികൾ, എഞ്ചിനീയറിങ്, ഡിസൈനിങ്, ഫാഷൻ ഡിസൈൻ, ഇതൊക്കെ ഇവർക്ക് ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചുറ്റുപാടാണ് ഇവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ 4.5 വർഷമായി നിങ്ങൾ ഇത് ആരംഭിച്ചിട്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഇതിനോടുള്ള ഒരു പാഷൻ എങ്ങനെയാണ് നിങ്ങൾ ഇത് കൊണ്ട് നിങ്ങളെ സന്ദർശനങ്ങൾ ഇത് കളക്ട് ചെയ്യാനുള്ള എഫേർട്സ്?
എനിക്ക് ചെറുപ്പം മുതലേ ഇതിനോടുള്ള താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും അത് എൻ്റെ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനൊരു വീട് വെച്ച് തുടങ്ങുമ്പോഴാണ് എനിക്ക് എൻ്റേതായ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഫ്രം 1982 ആണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു ബോധത്തിൽ പല സ്ഥലത്തും പോയപ്പോൾ അവിടെ നിന്നെല്ലാം കിട്ടിയ എല്ലാ സാധനങ്ങളും, പിന്നെ എൻ്റെ വീട്ടുകാരും ഒക്കെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഈ എനിക്ക് അവർ കളക്ട് ചെയ്ത് സാധനങ്ങളൊക്കെ പുരാതന വസ്തുവായിട്ടുള്ള സാധനങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ച കുറേ സാധനങ്ങളടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഞാനത് നല്ല രൂപത്തിൽ വെക്കുന്നത് കൊണ്ട് എനിക്കെൻ്റെ വേറൊരു 100 കൊല്ലം പഴക്കമുള്ളൊരു ടൈപ്പ് റൈറ്റർ എനിക്ക് എൻ്റെ അമ്മാവൻ തന്നിരുന്നു. ആ ടൈപ്പ് റൈറ്റർ ആദ്യം ഉപയോഗിച്ചിരുന്നത് നമ്മളെ ഗ്രാൻഡ് അങ്കിളാണ്, ബി പോക്കർ സാഹിബ് എന്ന് പറഞ്ഞ പഴയ ഒരു MP ഉണ്ട്, മൂപ്പരായിരുന്നു അതാദ്യം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഓരോ സാധനങ്ങളും ഈ പഴയ സാധനങ്ങളും എനിക്ക് തരാറുണ്ട് എൻ്റെ ഫാമിലിയിൽ.
ഇത് ഏകദേശം എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻസ് നിങ്ങളെ കയ്യിലുണ്ടാവും?
യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. മോർ ദാൻ 30 കൺട്രീസിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊന്നും പുരാതന വസ്തു അല്ലെങ്കിലും അവിടെ പോയാൽ അവിടുത്തെ ഒരു സോവിനീറായിട്ട് എന്തെങ്കിലും വാങ്ങിക്കുമായിരുന്നു.
ആ നാടിൻ്റെ കൾച്ചറിൻ്റെ സിമ്പലുകളായിട്ട്?
അതെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടുത്തെ സോവിനീസ് ഉണ്ടാവും. അത് എവിടെ പോയാലും ഞാൻ കളക്ട് ചെയ്യായിരുന്നു. അതെല്ലാം ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു പുരാവസ്തു എന്ന് പറയാൻ അതിനെ കൊണ്ട് പറ്റൂല. അതൊരു നമ്മൾ യാത്ര ചെയ്ത് അതിൻ്റെ എന്താ പറയുക ഓർമ്മക്കായി വെക്കുന്നത്. ചരിത്രമായിട്ട് പുരാതനമായ വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധികവും എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ, ഞാൻ 4-5 കൊല്ലം മുമ്പിട്ട് ഇവിടെ പിന്നെ എല്ലാ സമയത്തും ഞാനിങ്ങനെ പഴയ ഷോപ്പുകളിലും സെക്കൻഡ് ഹാൻഡ് ഷോപ്സിലും പ്ലസ് ദുബായിൽ ഞാൻ 40 കൊല്ലം ജീവിച്ചിരിക്കുന്നു. അവിടെയെല്ലാം ഈ ഫ്ലീ ബസാറുണ്ടാവും. ഈ ഫ്ലീ ബസാറിലെല്ലാം പോയി കഴിഞ്ഞാൽ അവർ പഴയ സാധനങ്ങൾ വെക്കും. അപ്പോൾ അത് ആ സമയത്തെല്ലാം ഞാൻ ഇത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സാധനവും ഞാൻ എന്താ പറയുക, എല്ലാം സൂക്ഷിച്ച് വെക്കും. എൻ്റെ ഫാമിലിയും എൻ്റെ മക്കളെല്ലാം അതിന് എന്നെ ഫുൾ സപ്പോർട്ടാണ്.
നമ്മളെ മൂല്യമേറിയ
തീർച്ചയായിട്ടും.
മൂല്യമേറിയ ഈ വസ്തുക്കൾ, ശേഖരങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് സഞ്ചരിച്ച് കാണാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം. ഈ ഒരു ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് അച്ചുക്കുടത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രിൻറ്റിങ് കമ്പോസിങ് ബോക്സായിരുന്നു. അപ്പോൾ ഇപ്പം ആ രീതിയൊക്കെ നിർന്നിട്ട് പുതിയ ടെക്നോളജിയിലാണ് പ്രിൻറ്റിങ് നടക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രിൻറ്റിങ് പ്രസ് കൂട്ടുമ്പോൾ ഇത് കംപ്ലീറ്റ് കമ്പോസിങ് ബോക്സ്, ലെറ്റേഴ്സ്, ഇതൊക്കെ ഒരു സ്ഥലത്തു നിന്ന് എനിക്ക് കിട്ടിയതാണ്. അത് വെച്ചിട്ടാണ് ഇതിൽ ചെറിയ ചെറിയ കള്ളികളായതുകൊണ്ട് ചെറിയ സാധനങ്ങളൊക്കെ ഇതിൽ സൂക്ഷിച്ചു വച്ചിരിക്കുക. ചെറിയ കല്ലുകൾ, ചെറിയ റിങ്സ്, ഷെല്ലുകൾ, സ്റ്റോണുകൾ, ഇതൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഈ ഫ്രെയിമിൽ സൂക്ഷിച്ചിരിക്കുന്നത് മുഴുവനും പല നാട്ടിലുള്ള കറൻസികളാണ്. ചിലതൊക്കെ ഞാൻ പോയ നാട്ടിലെ ബാക്കിയായ കറൻസികളും പിന്നെ എനിക്ക് കളക്ട് ചെയ്യുന്ന ആൾക്കാർ എക്സ്ചേഞ്ച് ചെയ്ത് തരാറുണ്ട്, അത് ഗിഫ്റ്റായിട്ട് തരാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കറൻസികൾ എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ ഒരുപാട് കോയിൻസും എൻ്റെ കയ്യിലുണ്ട്. ഈ കേസിൽ വെച്ചിരിക്കുന്നത് മിക്കവാറും പണ്ട് കുറേ ഞാൻ ഉപയോഗിച്ച വാച്ചുകൾ, പിന്നെ ഗിഫ്റ്റ് കിട്ടിയ വാച്ചുകൾ, പിന്നെ പേനകൾ, പോക്കറ്റ് വാച്ചുകൾ. ഇതൊരു മോശമില്ലാത്തൊരു കളക്ഷൻ ഉണ്ട്. ഒരു 10 പോക്കറ്റ് വാച്ചുകൾ. ഇതെല്ലാം റിയൽ വിൻറ്റേജ് ആൻറ്റിക് പ്രോഡക്ട്സുകളാണ്. പിന്നെ ഇതൊരു ടെലിസ്കോപ്പ് മറ്റേ ഈ ഷിപ്പെന്നെല്ലാം വെച്ച് നോക്കുന്ന ഒരു ടെലിസ്കോപ്പിക് ബൈനാക്കുലർ എന്നതിന്. ഇതൊക്കെ പഴയ ഇവിടുത്തെ കാലിക്കറ്റിലുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ ഫോട്ടോ, ഇവിടുത്തെ മാനാഞ്ചിറയിലുള്ള കോം ട്രസ്റ്റിൻ്റെ പിക്ചർ, ഇവിടെ കാലിക്കറ്റ് കുറ്റിച്ചിറ പള്ളി, അവിടെ മലബാർ ക്രിസ്ത്യൻ കോളേജ് അതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ഈ കോളേജിൻ്റെ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, Malabar Christian college high school. പിന്നെ അതേപോലെ തന്നെ ഇത് എലത്തൂർ കോം ട്രസ്റ്റ്, ഇത് പിന്നെ സാമൂര്യൻസിൻ്റെ ഒരു പിക്ചറാണ്.
ഇതിപ്പോൾ നിങ്ങളുടെ കളക്ഷനിലെ വിലപ്പെട്ടൊരു വസ്തുവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെന്നൊന്ന് വിശദീകരിച്ചാൽ.
അല്ല, അതെ, പണ്ട് ഈ രൂപത്തിലുള്ള ഇലയിലാണ് കാര്യങ്ങളൊക്കെ എഴുതി വച്ചിരുന്നത്. അതായത് ഈ മെഡിസിൻ പഠിച്ച ആൾക്കാർ മെഡിസിൻ്റെ അത് ഏത് രൂപത്തിലാണ് ഉപയോഗിക്കേണ്ടത്, പണ്ടെല്ലാ കാര്യങ്ങളും ഈ ഓലയിലാണ് എഴുതി വച്ചിരുന്നത്. അപ്പോൾ ഈ ഓല
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഏകദേശം?
മോർ ദാൻ 150 years. ഇതിൽ എഴുതിയിരിക്കുന്ന ഭാഷ തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. അന്ന് ഒരുപാട് തമിഴ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് ഇവിടെ നമ്മൾക്ക് കൂടുതലായിട്ട് ഈ എഴുത്തോലയിൽ കണ്ടത് മുഴുവനും തമിഴിലും പിന്നീട് മലയാളത്തിലുള്ള ഓലകളും എൻ്റെ അടുത്തുണ്ട്, കിട്ടുന്നെല്ലാം സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് hotel lobbies, casinos, cruise ships അതിലെല്ലാം വെച്ചിരുന്ന ഒരു സാധനം. ഇതിൻ്റെ പേര് ജൂക്ക് ബോക്സ്. ഈ ജൂക്ക് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടിക്കാൻ പറ്റുന്ന സാധനമാണ്. പണ്ട് കാലത്ത് ഇങ്ങനത്തെ വെനൈൽ റെക്കോർഡ്സ് ആയിരുന്നു ഇതിലിട്ട് പാടിക്കാറ്. ഇത് 1985 അവർ ഒരു റിവൈസ്ഡ് വേർഷൻ മാനുഫാക്ചർ ചെയ്ത്. ഇതൊരു ജർമ്മൻ കമ്പനിയാണ്. അവർ അന്ന് ഓഡിയോ CD കണ്ടുപിടിച്ച സമയത്ത് ഒരു ഓഡിയോ CD changer അതിൽ എറക്റ്റ് ചെയ്തിട്ട് എന്താ പറയുക, അതിനെ മോഡിഫൈ ചെയ്തിട്ട് ഇറക്കി.
മോഡിഫൈ ചെയ്തു.
ഇപ്പം യഥാർത്ഥത്തിൽ you can play around 1000 to 1500 songs. അതായത് ഇതിൽ 100 ഓഡിയോ CD ആണ് വെക്കാൻ പറ്റുന്നത്. ആ ഒരു CD-യിൽ 10 മുതൽ 15 വരെ പാട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം CD-ൻ്റെ നമ്പർ, പാട്ടിൻ്റെ നമ്പർ. അപ്പം ഒരു എന്താ പറയുക, ഫുള്ളി മെക്കനൈസ്ഡ് സിസ്റ്റമാണിത്.